ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കർക്കിടക സീസണിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക സീസണിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുന്നവരുണ്ട്. ഭക്ഷണത്തിൽ ഫുൾ മാറ്റം വരുത്തി പൂർണ്ണമായിട്ടും വെയിറ്റ് എറിയാനാകുക, അതോടൊപ്പം നിങ്ങൾ അധികം വ്യായാമം ചെയ്യാതെ അധികം പണിയൊന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്കുക, karkidaka kanji പോലുള്ള സ്പെഷ്യൽ ഔഷധക്കൂട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയും രോഗപ്രതിരോധ ശേഷി നിലനിർത്തി അസുഖങ്ങളെ ഒഴിവാക്കാമെന്ന് ആലോചിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക സീസണിൽ നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഈ കർക്കിടക സീസണിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വന്നതെന്നറിയാവോ? പ്രധാനമായിട്ടും വർഷങ്ങൾ, പ്രത്യേകിച്ച് നൂറ്റാണ്ടുകൾ കൊണ്ട് തന്നെ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു കാർഷിക സംസ്ഥാനമായിരുന്നു. അതായത് കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കർക്കിടക സീസൺ കഴിഞ്ഞിട്ട് ചിങ്ങത്തിലാണ് നമ്മൾ വിളവെടുക്കുന്നത്. അത്യാവശ്യം പാവപ്പെട്ടവരുടെ കയ്യിലെ പൈസയൊക്കെ സാമ്പത്തിക പ്രശ്നമൊക്കെ ഒന്ന് മറികടന്ന് എന്തെങ്കിലും ഒന്ന് ഭക്ഷണം വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാള മാസത്തിൽ ചിങ്ങം വരേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനു മുമ്പ് കർക്കിടകം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പഞ്ഞമാസമായിരുന്ന ഒരവസ്ഥയുണ്ട്. അതായത് കയ്യിൽ പൈസയില്ല, പണ്ടൊക്കെ അണയാണ്, അണ കയ്യിലില്ല, നമുക്ക് ജീവിക്കാൻ അത്യാവശ്യം തന്നെ ഭക്ഷണം കിഴങ്ങ് വർഗ്ഗങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇതും ഈ മഴക്കാലത്ത് നമുക്കിതൊന്നും ഇല്ലാത്ത അക്ഷരാർത്ഥത്തിൽ പഞ്ഞമാസം ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയും ഈ കർക്കിടക സീസണിൽ രോഗങ്ങളും, കാരണം രോഗപ്രതിരോധ ശേഷി വരണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണം, അതില്ലേ, അതില്ലാത്ത ഒരവസ്ഥ കൊണ്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇതുകൊണ്ടാണ് കർക്കിടകം എന്ന് പറയുന്നത് നമ്മളെല്ലാം, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം കഷ്ടകാലം പിടിച്ച ഒരു മാസമായിട്ട് പണ്ട് മുതലേ പറഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞമാസം മാത്രമല്ല, അസുഖങ്ങളുടെ കൂടെ കാലമാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ കടുത്ത വേനൽക്കാലം, മെയ്യിലുള്ള ആ വേനലും കൂടെ കഴിഞ്ഞിട്ട് മഴ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ജൂൺ മാസം നമുക്ക് എങ്ങനെയെങ്കിലും മഴയൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് വരുമെങ്കിലും ഈ ജൂണിലുണ്ടാകുന്ന അസുഖങ്ങളുടെ ഇമ്പാക്റ്റ്, തണുപ്പും മഞ്ഞുമെല്ലാം ഏറ്റിട്ട് നമുക്ക് പലവിധ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. കൊച്ചുകുട്ടികളാണെങ്കിൽ വിട്ടുമാറാതെ ജലദോഷം, തൊണ്ടവേദന, ചുമ, കഫക്കെട്ട്, ഇത് മുതിർന്നവർക്കുണ്ടാവും. പനി വിട്ടുമാറാതെ വന്നു എന്ന് വരാം. വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ, പലപ്പോഴും ഛർദില്, വയറിളക്കം പോലുള്ള പലവിധ രോഗങ്ങൾ ഈ ഒരു സമയത്ത് പലപ്പോഴും ജൂൺ കഴിഞ്ഞ് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും തുടർച്ചയായിട്ട് അസുഖങ്ങൾ വന്ന് ഒരു പരുവത്തിലാവും. അതുകൂടാതെ ഇപ്പോൾ ക്രോണിക് ഡിസീസ് ഉള്ള ആൾക്കാർ, ഇപ്പോൾ സന്ധിവേദന, ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്ക്, അതേപോലെ മസിൽ വേദന, ശരീരവേദന ഉള്ളവർക്കെല്ലാം ഈ ജൂൺ മാസത്തെ തണുപ്പ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അസുഖങ്ങളെല്ലാം കൂടി ജൂലൈ കർക്കിടകം ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം അസുഖങ്ങൾ കടുക്കുന്ന, ശരീരം വേദനയും സന്ധിവേദനയും കടുക്കുന്ന ഒരു സമയമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള സ്കിൻ കംപ്ലയിൻസ്, പ്രത്യേകിച്ച് ഈ സ്കിന്നിൽ വരുന്ന ചൊറിഞ്ഞു പൊട്ടുന്ന ഒരവസ്ഥ, ഡ്രൈ സ്കിൻ, ഇതെല്ലാം മഴക്കാലമാകുന്ന സമയത്ത് ഇൻഫെക്ഷനായി ചൊറിഞ്ഞു പൊട്ടുന്ന ഒരു സമയമുണ്ടായി എന്ന് വരാം. അതേപോലെ നിങ്ങൾക്കുള്ള റെസ്പിറേറ്ററി രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, ആസ്മ രോഗം, ഇതെല്ലാം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂടി കുളമായി രോഗികൾക്ക് അത്യാവശ്യം വയ്യാത്ത ഒരവസ്ഥയാവും. അതും കൃത്യമായിട്ട് ഈ കർക്കിടകത്തിൽ തന്നെ വന്ന് നിൽക്കാറുണ്ട്. ഇങ്ങനെയാണ് കർക്കിടകം എന്ന് പറഞ്ഞാൽ രോഗങ്ങളുടെ മാസം എന്നൊരു രീതിക്ക് നമ്മൾ മലയാളികളെല്ലാം ശീലിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കാലം മാറിയ സമയത്ത് കർക്കിടക സമയത്തുണ്ടാകുന്ന പലവിധ ബിസിനസ്സുകളും നമ്മൾ കാണുന്നുണ്ട് ഇല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലവിധ ചികിത്സകളും എല്ലാം കർക്കിടക സമയത്ത് ചെയ്യണമെന്നുള്ള ഒരു മുൻവിധിയും നമുക്കെല്ലാം വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കർക്കിടകത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടി കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, കർക്കിടകമാകുന്ന മഴക്കാലമൊക്കെ തുടങ്ങുന്ന സമയത്ത് അതുവരയ്ക്കും നന്നായിട്ട് വ്യായാമം ചെയ്തിരുന്ന ആൾക്കാർ അവരുടെ വ്യായാമം അങ്ങ് കുറയ്ക്കും. കർക്കിടക സമയത്ത്, പ്രത്യേകിച്ച് മഴ സമയത്ത് വ്യായാമം ലഘുവായിട്ടെങ്കിലും നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കുറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വ്യായാമം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ദേഹം വേദന കൂടും, നിങ്ങളുടെ ജോയിൻറ്റ് പെയിൻ കൂടും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോയിൻറ്റ്സ് അനക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ലഘുവായിട്ടെങ്കിലും വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൾക്കാർ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റമാണ്. അതായത് അത്യാവശ്യം ജൂൺ വരെ നല്ല രീതിക്ക് ഭക്ഷണം കഴിച്ചിരുന്ന ആൾക്കാർ കർക്കിടക സീസൺ ആകുമ്പോഴത്തേക്ക് ഈ നോൺ വെജ് എല്ലാം ഉപേക്ഷിച്ച് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങും. ഇതിനകത്ത് വരുന്ന അബദ്ധം എന്തെന്നറിയാമോ? നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ കോശങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള അമിനോ ആസിഡ്സ് ആവശ്യമാണ്. അമിനോ ആസിഡുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം, നമ്മൾ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ ശീലിച്ചിരിക്കുന്നത് മീനിൽ നിന്നും ഇറച്ചിയിൽ നിന്നും മുട്ടയിൽ നിന്നും എല്ലാം ഈ അമിനോ ആസിഡ്സിനെ വലിച്ചെടുത്താണ് പ്രതിരോധ ശേഷി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കർക്കിടകമായതിൻ്റെ പേരിൽ നമ്മൾ ഈ നോൺ വെജ് ഭക്ഷണം കംപ്ലീറ്റ് നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള രോഗപ്രതിരോധ ശേഷി കൂടെ കുറയുകയും നമ്മുടെ ശരീരം വീണ്ടും മോശമാകുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് പിടിപെട്ടിട്ടുള്ള രോഗങ്ങൾ, അതിപ്പോൾ ജലദോഷം, ചുമ, തൊണ്ടവേദന, കഫക്കെട്ട്, വയറിന് വരുന്ന പ്രോബ്ലംസ്, ശരീരത്തിന് വരുന്ന മറ്റു ഏത് ക്രോണിക് ഡിസീസ് ആയിക്കോട്ടെ, ഇത് മാറണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ശരീരത്തിന് കൊളാജനൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുണ്ട്, ഈ ശരീരത്തിന്റെ പ്രതിരോധ കോശങ്ങൾ പ്രിപ്പയർ ചെയ്യണം, മസിൽ തിരിച്ച് ബിൽഡപ്പ് ചെയ്ത് വരണം, പ്രതിരോധ കോശങ്ങൾക്ക് ഈ ശരീരത്തിലുള്ള രോഗാണുക്കളെ തുരത്തി ഓടിക്കണം. അപ്പോഴെല്ലാം വേണ്ടത് നമുക്ക് ഈ പ്രോട്ടീനുകളാണ്. ഈ പ്രോട്ടീനുകളെല്ലാം നിങ്ങൾ കർക്കിടകത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അസുഖം മാറത്തുമില്ല, നിങ്ങളുടെ അസുഖങ്ങൾ കൂടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ കർക്കിടക സമയത്ത് വെജിറ്റേറിയൻ ആവരുത്, നോൺ വെജ് ഭക്ഷണം നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ സീസണിൽ ആൾക്കാർ കർക്കിടകമായി കഴിഞ്ഞാൽ karkidaka kanji കുടിക്കണമെന്ന് പറയാറുണ്ട്. നല്ലത് തന്നെ, karkidaka kanji കുടിക്കണം, യാതൊരു സംശയമില്ല. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പലവിധ പച്ചിലകൾ ഇതിനകത്ത് ചേർത്തിട്ടാണ് karkidaka kanji ഉണ്ടാക്കുന്നത്. ഡെഫിനറ്റ്ലി നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ലാക്ക് ചെയ്യുന്നത്, അതായത് ഇല്ലാത്തൊരു പ്രശ്നം ഘടകം എന്ന് പറയുന്നത് പ്രോട്ടീനുകളാണ്. പ്രോട്ടീനുകൾ കൂടി കർക്കിടക കഞ്ഞിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം എനിക്കുണ്ട്. അതിന് ചെയ്യേണ്ടത്, കർക്കിടക കഞ്ഞി ഉണ്ടാക്കുമ്പോൾ പയറിലെ ചെറുപയർ ചേർത്ത് കർക്കിടക കഞ്ഞി കുടിച്ചു നോക്കി ഹെൽത്തി ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ് അത്യാവശ്യം പച്ചിലകളുടെ കോമ്പിനേഷനുമാവും. അങ്ങനെ കർക്കിടക കഞ്ഞിയെ കൂടുതൽ നമുക്ക് ഹെൽത്തി ആക്കാം.
ഇനി നമുക്ക് ഈ കർക്കിടക സീസണിൽ karkidaka kanji പോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രണ്ടിനം സൂപ്പുകൾ കൂടി പറഞ്ഞുതരാം. ഇത് വെജിറ്റേറിയൻസിന് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് നോൺ വെജിറ്റേറിയൻസിന് ഉണ്ടാക്കാൻ പറ്റുന്നതുണ്ട്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഇറച്ചിക്കടകളിൽ പോയിട്ട് മട്ടണിലെ ആട്ടിൻ്റെ എല്ലിൻ്റെ സൂപ്പ് വാങ്ങിക്കുക. പ്രത്യേകിച്ച് ആട്ടിൻ്റെ കാലിൻ്റെ പീസ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാവുന്നതാണ്. സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകിച്ച് ഈ കർക്കിടക സീസണിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എങ്ങനെയെന്ന് പറഞ്ഞിരുന്നാൽ ഇഞ്ചിക്കകത്തുള്ള ഈ ആന്റി ഓക്സിഡന്റുകൾ നമുക്കുണ്ടാകുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും വയറിനുണ്ടാകുന്ന പ്രോബ്ലംസും ലിവറിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനെയും കുറയ്ക്കുന്നതിന്, പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു ഇൻഫ്ലമേറ്ററി ടെൻഡൻസി കുറച്ച് രോഗങ്ങൾ ഉണ്ടാകുന്നതിനെ ചെറുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് വെളുത്തുള്ളിയും ഇതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കും. ഈ രണ്ടെണ്ണം കൂടെ ചേർത്തിട്ട് നിങ്ങൾ മട്ടൺ സൂപ്പ് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്ത് വരുന്ന സമയത്ത് അതിനകത്ത് നിങ്ങളൊരല്പം ഇലകൾ, പ്രത്യേകിച്ച് ചീരയോ വല്ലതും കുറച്ച് ഇലകൾ കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങളവ ഒന്നുകൂടി തിളപ്പിച്ചിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും അത്യാവശ്യം ദഹന പ്രശ്നമുള്ളവർക്കെല്ലാം ഈ പറഞ്ഞ മട്ടൻ്റെ സൂപ്പ് കഴിക്കാവുന്നതാണ്. ഇത് രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് വളരെ നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസണിലെ ജലദോഷം, പനി, കഫക്കെട്ടൊക്കെ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് ഈ രോഗം മാറുന്നതിന് ഞാൻ ഈ പറഞ്ഞ കോമ്പിനേഷൻ സഹായിക്കും. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നിരിക്കട്ടെ, വെജിറ്റേറിയൻസിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സൂപ്പിന്റെ കോമ്പിനേഷൻ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് വീട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും ഇല വിഭാഗം, ഇപ്പം ചീര ആയിക്കോട്ടെ മുരിങ്ങയില ആയിക്കോട്ടെ, ഇതിട്ടിട്ട് നിങ്ങൾ ഒരു സൂപ്പ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരല്പം കുരുമുളക് ചേർക്കുക. കൂടാതെ നിങ്ങൾ നെയ്യ് ഒരു ടീസ്പൂൺ ആഡ് ചെയ്യുക. അതായത് ഒരു ബൗൾ സൂപ്പിനകത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. വെജിറ്റേറിയൻ സൂപ്പ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കൂൺ, മഷ്റൂം നിർബന്ധമായിട്ടും ചേർക്കണം. കാരണം കൂണെന്ന് പറയുന്നത് വെജിറ്റേറിയൻസിന് അത്യാവശ്യം പ്രോട്ടീൻ കിട്ടുന്ന ഒരു സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സൂപ്പ് ആഴ്ചയിൽ നാല് ദിവസം ഈ സീസണിൽ കഴിച്ചു നോക്കി വെജിറ്റേറിയൻസിന് രോഗപ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റത്തിലൂടെ നോൺ വെജ് ഭക്ഷണം ഒന്നും മീനൊന്നും കിട്ടിയില്ലെങ്കിൽ നിർബന്ധമായിട്ടും മുട്ടയെങ്കിലും നിങ്ങൾ ദിവസവും കഴിക്കുന്ന രീതിക്ക് ഭക്ഷണം ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിച്ചു നോക്കണം. കരിച്ചു മൊരിച്ച സാധനങ്ങൾ, ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ കർക്കിടക സീസണിൽ ഒഴിവാക്കി പോകുന്നത് തന്നെയാണ് നല്ലത്. ഭക്ഷണം പോലെയും വ്യായാമം പോലെയും പ്രധാനമാണ് ഉറക്കവും. കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അത്യാവശ്യം പ്രതിരോധ കുറവ് പോലുള്ള സിറ്റുവേഷൻ, ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസിനെ എല്ലാം ശരീരം തന്നെ കൃത്യമായിട്ട് ഉറക്കത്തിലാണ് റിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ഒരു സീസണിൽ ഉറക്കം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏറ്റവും കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ നോക്കണം. രാത്രി വളരെ ലേറ്റ് ആവരുത്, പത്തരയ്ക്കെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കർക്കിടക സീസണെ ഭയ ഭയപ്പെടേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് ഈ സീസൺ ഓവർകം ചെയ്ത് നമുക്ക് ചിങ്ങത്തിലേക്ക് ഓണ സീസണെ വരവേക്കാം. ഇത് എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ഇതെല്ലാവർക്കും അത്യാവശ്യമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.